ഈ മരണം നീ ഉദ്ദേശിച്ചതായിരുന്നില്ലേ ഇതിനെ നീ നിഷേധിച്ചതല്ലേ ഇങ്ങനെ ഒരു മരണ സംഭവിക്കുന്ന എനിക്കിപ്പോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഞാൻ ചെറുപ്പക്കാരനല്ലേ ഞാൻ ഞാനിപ്പം മരിക്കൂലല്ലോ ചെറുപ്പമാണ് ഈ റോഡിലൂടെ പിടഞ്ഞു പിടഞ്ഞു മരിച്ചു വീഴുന്നത് ഈ കാണുന്ന പുഴയിൽ എത്രയെത്ര ചെറുപ്പക്കാരാണ് മരിച്ചു വീഴുന്നത് എത്രയെത്ര സഹോദരങ്ങൾ നമുക്കറിയാൻ കഴിയുമോ ചെരുപ്പിന്റെ വാറുപോലെയാണ് മരണം നിന്നെ അനുഗമിക്കുന്നത് നിന്ന് വിയുനാറസോളു വാങ്ങി സല്ലല്ലാഹു അലൈഹി വസല്ലം അതെപ്പോഴും ആകാം എങ്ങനെയുമാകാം എവിടെ വെച്ചുമാകാം അതിനൊരു കാലമില്ല അതിനൊരു സമയമില്ല അതിനൊരു വയസ്സില്ല അതിനൊരു വയസ്സില്ല അത് ഏത് സമയത്തും എപ്പോഴും ആകാം എന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും നബിതങ്ങളുടെ തിരുവചനങ്ങളിലൂടെയും പറയുമ്പോൾ ആ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് മലക്കുകൾ വന്നിട്ട് ചോദിക്കുകയാണ് ദാലിക മാ കുന്ത മിൻഹു തഹീ ഈ മരണത്തെ അതാ എത്തിയിരിക്കുന്നു മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകുന്നത് എൻ്റെ ദർബാറിലേക്കാണ് അവന്റെ അവസ്ഥയെക്കുറിച്ച് അവന്റെ ഭാര്യ അറിയുന്നില്ല അവന്റെ ഭർത്താവ് അറിയുന്നില്ല അവന്റെ ഉപ്പ അറിയുന്നില്ല ഉമ്മ അറിയുന്നില്ല അവന്റെ നാട്ടുകാര് കുടുംബക്കാര് സുഹൃത്തുക്കൾ ഉറ്റവരുടെ അവര് ബന്ധുക്കളുപക്കാർ ആരും അറിയുന്നില്ല ഇവനെ കൊണ്ടുപോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ് ആ സ്ഥലത്തേക്കിവനെ കൊണ്ടുപോകുമ്പോ ഇവൻ തനിച്ചല്ല പോകുന്നത് ഇവനോടൊപ്പം രണ്ടു പേര് കൂടെ ഉണ്ടാകും ദുനിയൽ വച്ച് അഹങ്കാരം ചെയ്ത സഹോദര സഹോദരി അതെല്ലാം എഴുതി രേഖപ്പെടുത്തിയ മലക്കുണ്ടല്ലോ ആ മലക്കുകൾ ഫൈലുമായി നിന്നോടൊപ്പം ഉണ്ടാകും നീ ചെയ്ത ഓരോ പ്രവർത്തനം നാം ചെയ്ത ഓരോ പ്രവർത്തനത്തിന് മലക്ക് സാക്ഷ്യമാണ് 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 ആ സാക്ഷിയായ മലക്കും നമ്മോടൊപ്പം ഉണ്ടാകും നമ്മെ നയിച്ചു കൊണ്ടു പോകാൻ ഒരു മലക്കുമുണ്ടാകും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഫയലുകൾ നമ്മുടെ കൈകളിൽ നിന്ന് ആ മലക്കുകൾ സൂക്ഷിച്ചു വാങ്ങിക്കൊണ്ട് അള്ളാൻ്റെ നെർമാരിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ് അവനെ ഒരു മലക്ക് ദുനിയാവിൽ അവൻ ചെയ്ത ഓരോ തെറ്റുകുറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മലക്ക് ഇവിടുത്തെ ജയിലിൽ കണ്ടില്ല പോലീസ് കൂട്ടിക്കൊണ്ടു കോടതിയിലേക്ക് കൈവലങ്ങ് വെച്ചു കൊണ്ടുപോകുമ്പോ രണ്ടുപേരും ഒരു പോലീസ് വലതു ഭാഗത്തും ഒരു പോലീസ് ഇടതു ഭാഗം ഗൺമാനുമായിട്ട് ഇങ്ങനെ രണ്ടുപേരും അപ്പൊ ഇങ്ങനെ രണ്ട് കൂട്ടർ അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കുന്നത് പോലെ ഇവനെ ലാൻഡ് എടുക്കലേ കൊണ്ടുപോകുന്നത് പോകുന്നത് ഒറ്റക്കല്ല രണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിൽ നേരെ കൊണ്ടുപോകുകയാണ് ചോദിക്കാണ് എങ്ങോട്ട് കൊണ്ടുപോവാണ് ഇപ്പൊ നമ്മളിതൊന്നും വാത് പറഞ്ഞാലോ ആയ തോതിയാലോ ഉള്ളിലേക്ക് കയറൂല ആ സമയത്ത് ഇവൻ നിലവിളിക്കും എങ്ങോട്ട് കൊണ്ടുപോകും അപ്പോൾ മലക്കൾ അവനോട് പറയും فكشفنا عنك غطاءك فكشفنا عنك غطاءك فبصرك اليوم حديد دنيا من أسرت دنائك الذي പള്ളിയുടെ ഓരത്ത് താമസിച്ചിട്ട് ബാങ്ക് വിളി കേട്ടിട്ട് പള്ളിയിൽ പോകാത്തവനല്ലേ നീ പരിശുദ്ധമായ റമദാൻ സമാഗതമായിട്ട് റമദാനിന്റെ പകലുകളിൽ കുടിച്ച് രസിച്ച് രമിച്ച് കളിച്ച് ജീവിച്ചവനല്ലേ നീ സാമ്പത്തികമായി കഴിവുകൾ ഉണ്ടായിട്ട് സാധിക്കല അവകാശമെന്ന നിലയിൽ സക്കാത്ത് കൊടുക്കാത്തവനല്ലേ നീ അള്ളാഹു വായസം ഊർജവും ഓജസ്സും തേജസ്സും നൽകിയിട്ട് അത് റബിന് വേണ്ടി സമർപ്പിക്കാത്തവനല്ലേ നീ എത്ര പാഠങ്ങളാണ് നിന്റെ മുന്നിൽ വന്നിട്ട് അതെല്ലാം നാളെ നിന്നെ തെളിച്ചു കൊണ്ടുവരുമെന്ന ഈ ഭയാനകത നിറഞ്ഞ ഈ മൈഷറാബൻ സമ്മേളന നഗരയിലേക്ക് മനുഷ്യ നിന്നെ കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുറാനിലൂടെ നീ കേട്ടിട്ട് അത് നീ പുച്ഛിച്ച് തള്ളിയവനല്ലേ നിന്റെ ആ മൂടുപടം ഞങ്ങളിപ്പോ ചീന്തി കളഞ്ഞോ അത് മുറിച്ച് കളഞ്ഞോ അത് പൊട്ടിച്ചു കളഞ്ഞോ ഇപ്പോൾ നിന്റെ കണ്ണിനും ഊർച്ച കൂടുതലാണ് ഇപ്പൊ നമുക്കൊന്ന് നോക്കുമ്പോ വലിയ മൂർച്ചയില്ല ഇപ്പൊ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച പവർ ഇശൽ നിലാവിലേക്ക് നോക്കാൻ നല്ല പവറാണ് മഴവിൽ മനോരമയിലേക്ക് നോക്കാൻ നല്ല പവറാണ് കുങ്കുമത്തിലേക്ക് നോക്കാൻ നല്ല പവറാണ് ആണ് വെറുതെ എല്ലാ ഭാര്യയിലേക്ക് നോക്കാൻ നല്ല പവറാണ് ഖുർആൻ തുറന്നു വെച്ചാൽ ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ സൈറ്റ് പവർ കുറവ് ആഹ്റത്തിലേക്ക് പോകും മരിച്ചു പോകും ഖബറിൽ പോയി കിടക്കാനുള്ളതാണ് ഇതെല്ലാം നിഷേധിക്കും അതൊന്നും ചെയ്യൂല എത്ര പറഞ്ഞാലും ഇതിലൂടെ കേൾക്കും ഇതിലൂടെ ഇവനെ നാളെ തെളിച്ചു കൊണ്ടുപോകുമ്പോ യൗമ ചോദിക്കാം നല്ല നീ നീ മനസ്സിലാക്കുന്നത് യാഥാർത്ഥ്യമാണ് െ പക്ഷെ നാളെ ഇവനെ കൊണ്ടുപോവുകയാണ് നിനക്ക് ദുനിയാവിൽ അള്ളാഹു തന്നെ ഏൽപ്പിച്ച അമാനത്ത് നീ നിറവേറ്റാതെ ഇപ്പോൾ എന്നെ ഒന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉടനെ അള്ളാന്റെ ചോദ്യം നീ എന്തിനോട് നിലവിളിക്കുന്നു അവർ يتذكر في من تذكر وجاء. േ നല്ല നടന്നില്ലേക്ക് നല്ല ആരോഗ്യം തന്നില്ലേക്ക് നല്ല സൗന്ദര്യം തന്നില്ലേ കഴിവ് തന്നില്ല എത്ര വയസ്സ് ചിന്തിക്കാൻ ഞാൻ കഴിവ് തന്നില്ലേ ഖുർആാൻ മലയാളത്തിൽ ഇംഗ്ലീഷിലും ഉറുദുവിലും നീ നെറ്റൊന്ന് അമർത്തിയാൽ ഏത് ദുനിയാവിലുള്ള ഏത് അറബി വാക്കുകൾ നിനക്ക് കിട്ടുമല്ലോ ഇതൊക്കെ നിന്റെ കയ്യിൽ ഞാൻ തന്നില്ലേ നാളെ ചോദ്യം നെറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ചോദ്യം ഉണ്ടാകും ഇതൊക്കെ അള്ള നമ്മുടെ കയ്യിൽ തുറന്നു ഇസ്ലാം നിയമം പഠിച്ചോലും മാത്രല്ല ഇതൊക്കെ പരിചയപ്പെടുത്തി തരാൻ ഒരു ദൂതനെ നിങ്ങൾക്ക് ഞാൻ നിയോഗിച്ചു തന്നില്ലേ ഒരു ദൂതനെ നിയോഗിച്ചെന്നില്ലേസ് ആയതുകൊണ്ട് കുർആാൻ നമുക്ക് പഠിപ്പിച്ചില്ലായിരുന്നു നമ്മുടെ ഏത് നാട്ടിലെ മദരസങ്ങളിൽ പോയാലും ആദ്യമായി നമ്മളെ ഖുർആൻ പഠിപ്പിച്ചിരുന്നു അതിന് അർത്ഥങ്ങൾ മനസ്സിലാക്കി തുടർന്ന് ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാലപാഠങ്ങൾ ബാലപാഠെന്നില്ലേ

كذبنا وقلنا ما نزل الله من شيء ان انتم الا في ضلال كبير അമാനത്ത് സൂക്ഷിക്കാതെ ആഹരത്തിലേക്ക് പോകുന്നവരെ ഓരോ സംഘങ്ങളായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ അവർ ആ മലക്കുകളോട് കരഞ്ഞു കേണപേക്ഷിക്കുകയാണ് ഞങ്ങളെ ഒന്ന് മടക്കുമോ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുമോ ഉടനെ ആ മലക്കുകൾ അവരോട് ചോദിക്കുകയാണ് അലം അലഞ്ഞ ഇങ്ങനെ ഒരു മഹാസംഭവം ഉണ്ടാകുമെന്ന സത്യം നിങ്ങളുടെ മുന്നിൽ ആരും മോദി തന്നില്ലയോ ആരും അറിയിച്ചു തന്നില്ലയോ ആരും പഠിപ്പിച്ച് തന്നില്ലയോ വെറുതല്ല ഈ വാവ് സംഘടിപ്പിച്ചത് വെറുതെയല്ല കാസർഗോഡിന്റെ തിരുവോരങ്ങളിൽ ദിനേനവാദ പരമ്പരകളാണ് മതവിജ്ഞാന സദസ്സുകളാണ് ഓരോ മുക്കലും മൂലകളിലും പ്രഗത്ഭരും പ്രശസ്തരും വന്ന് പ്രഭാഷണം നടത്തുമ്പോ ഇതൊരു ചടങ്ങല്ല ഇതൊരു ചടങ്ങല്ല ഇതൊരമാനത്താണ് ഇതൊരമാനത്താണ് ഇവിടെ ഒരുമിച്ച് കൂടിയവരും ഇവിടെ സന്നിഹിതരായവരും ഇവിടെ സന്നിഹിതരാവാത്തവരും കോടതിയിലേക്ക് പോകുമ്പോ നിങ്ങളോട് ചോദിക്കുകയാണ് അലം വ്യാധിക്കും നദീർ നിങ്ങൾക്കൊരു ദൂതൻ കടന്നു വന്നില്ലയോ താക്കീതുകാരൻ വന്നില്ലയോ എന്ന് ചോദിക്കുമ്പോ കാലോപല അത് ചാനദീ ഒന്നടങ്കം അവർ പറയുമത്രേ അതേ അള്ളാ ഒരുപാട് വാത് ഞങ്ങൾ കേട്ടവരാണ് ഒരുപാട് ദൂതന്മാർ ഒരുപാട് ഉസ്താദുമാർ ഞങ്ങൾക്ക് വന്ന് പഠിപ്പിച്ചു തന്നതാണ് പക്ഷേ ഞങ്ങൾ അതെല്ലാം കളവാക്കി പുച്ഛിച്ചു തള്ളി പഠിച്ചവനെ അത് വല്യ കാര്യം കൊടുത്തില്ല മനസ്സോമിൻ കബി വേണ്ടി ഞങ്ങൾ പറയും നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലയോ തൊഴിലൊന്നുമില്ലയോ നന്മകളൊക്കെ പ്രവർത്തിക്കുമ്പോ പ്രവർത്തിപ്പിക്കുമ്പോ എന്ത് ചെയ്യാൻ എന്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് എന്ത് നേട്ടാണ് സമുദായത്തിനുള്ളത് തങ്ങന്മാരെ കൊണ്ട് എന്ത് നേട്ടം എന്ത് ഗുണുണ്ട് എല്ലാരും ഒന്ന് കല്ലിടുന്നു എന്ത് അവരെല്ലാം ഒന്ന് ഉപദേശിക്കുമ്പോൾ അതെല്ലാം പുച്ഛിച്ച് തള്ളിയില്ലേ അങ്ങനെ ഒന്നും ഗുണമില്ല ഫായതയില്ല പ്രയോജനം ഇല്ല ഇന്നെല്ലാം തള്ളിയില്ല അന്ന് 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 പറഞ്ഞപ്പോ എന്തിനാണ് ഇപ്പോ ഇവിടെ ഒരു സ്മാരകം എന്തിനാണ് ഒരു ഓഫീസ് എന്തിനാണ് ഈ പൊതുപ്രവർത്തനം എന്തിനാണ് ഇവിടെ കുഴൽ കണ്ട കുടിച്ചു എന്തിനാണ് ഇവിടെ വെള്ളം കൊടുക്കുന്നത് ഒരുപാട് ഒരുപാട് നന്മകളി ചെയ്യുന്നു പല പല പണ്ഡിതന്മാരുടെ സാധാത്തുക്കളുടെ പേരിൽ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ അതിനെയൊക്കെ അപ്പൊ അവർ പറയും ഞങ്ങൾ അതൊക്കെ പറഞ്ഞു പക്ഷേ ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഒരു ചാൻസ് ചാൻസ് ഞങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോയി ഇനി നല്ല ഇബാദത്തുകളൊക്കെ ചെയ്ത് ഞങ്ങൾ നല്ല അമലുകൾ ചെയ്ത് മടങ്ങി എവിടെ എവിടെ കിട്ടാ പോയത് പോയി പോയി നഷ്ടപ്പെട്ടത് തന്നെ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റൂല